ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ തറകളിലൊക്കെ വെളിച്ചെണ്ണ അതുപോലെ ഓയിലൊക്കെ പറ്റുമ്പോൾ എങ്ങനെ എളുപ്പം വൃത്തിയാക്കാമെന്നതാണ് പറയുന്നത്. ഇങ്ങനെ പലർക്കും സംഭവിക്കുമ്പോൾ വൃത്തിയാക്കാൻ പാടാണ്. അപ്പോൾ ഇങ്ങനെ പറ്റുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നത് പറയാം. ഇത് സിമ്പിൾ ടിപ്പാണ്. ഇത് നിങ്ങൾ തുടച്ചെടുക്കുകയോ അതുപോലെ തുണി ഉപയോഗിച്ച് വെള്ളം ഉണ്ടായി വെച്ച് തുടച്ചെടുക്കുകയോ അല്ല ചെയ്യേണ്ടത്. ഇതിനായി ചെയ്യേണ്ടത് വളരെ സിമ്പിൾ ടിപ്പാണ്. അപ്പം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായി വേണ്ടത് അല്പം മൈദപ്പൊടിയാണ്. മൈദപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അരിപ്പൊടിയോ മറ്റേത് പൊടിയാണെങ്കിലും ആകാം. ഇതൊന്ന് അല്പം ഒന്ന് നിങ്ങൾ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ തൂവിയ സ്ഥലത്ത് ഒന്നൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ ഉപയോഗിച്ചോ നിങ്ങൾക്ക് ഇതുപോലെ തുടച്ചെടുക്കാവുന്നതാണ്. അതെ, ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും. ഒട്ടും എണ്ണമയം ഉണ്ടാകില്ല അവിടെ, ഒട്ടും എണ്ണമയം കാണില്ല. അതെ, ഇങ്ങനെ തറയിൽ വീണാലോ അതുപോലെ തന്നെ നിങ്ങളുടെ കിച്ചൺ തണയിലോ ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ എളുപ്പം ചെയ്തെടുക്കാൻ സാധിക്കും. അല്പം പൊടി ഒന്നിട്ട് നിങ്ങൾക്കൊന്ന് തുടച്ചെടുത്താൽ മതി. തുണി ഉപയോഗിച്ച് തുടക്കണമെന്നൊന്നുമില്ല. ടിഷ്യൂ ഉപയോഗിച്ചാണെങ്കിലും തുടച്ചെടുത്താൽ വൃത്തിയാവുന്നതായിരിക്കും. അടുത്ത ടിപ്പ് പറയുന്നത് ഫ്രിഡ്ജ് അതുപോലെ ഫ്രീസറൊക്കെ എങ്ങനെ നല്ല രീതിയിൽ വൃത്തിയാക്കാം എന്നതാണ്. ഇതിപ്പോൾ ഞാൻ വൃത്തിയാക്കി വെച്ച ഫ്രിഡ്ജാണ്. ഇതെങ്ങനെ വൃത്തിയാക്കാം എന്നതാണ് പറയുന്നത്. ഇതിനായി വേണ്ടത് അല്പം ഉപ്പും പൊടിയാണ്. അതെ, ഈ ഉപ്പുപൊടിയിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്ത് വൃത്തിയാക്കാം. നാരങ്ങ അഥവാ ചെറിയ നാരങ്ങ ഉണ്ടെങ്കിൽ അല്പം കൂടി ഇതിലിട്ടിക്കുകയാണെങ്കിൽ വളരെ നല്ലത്. വൃത്തിയാക്കാൻ ഏറ്റവും എളുപ്പം ഇതാണ്. ഡിറ്റർജൻറ്റിനേക്കാളും എളുപ്പമായി നിങ്ങൾക്ക് ഫ്രിഡ്ജൊക്കെ വൃത്തിയാക്കാൻ ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. നന്നായി തുടച്ച് വൃത്തിയാക്കി തുടയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കറയൊക്കെ അപ്രത്യക്ഷമാവുന്നത് നിങ്ങൾക്ക് കണ്ണിൽപ്പെടും. നന്നായി നിങ്ങൾക്ക് തുടച്ചെടുത്ത് വൃത്തിയാക്കാം. ഇനി മറ്റൊരു ടിപ്പ് കൂടി പറയാം. അത് ഫ്രിഡ്ജിൻ്റെ വൃത്തികെട്ട സ്മെല്ലൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരല്പം ചായപ്പൊടി, ഇതുപോലെ അല്പം ചായപ്പൊടി മൂടിയിലാക്കി ഇങ്ങനെ വെച്ചാൽ മതി. ഇത് ഫ്രിഡ്ജിലുള്ള ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കുകയും മാത്രവുമല്ല നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ല്, നല്ലൊരു ചായപ്പൊടിയുടെ സ്മെല്ല് നിങ്ങൾക്ക് ഡോറ് തുറക്കുമ്പോൾ ഫീൽ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ ചായപ്പൊടി ഉപയോഗിച്ച് പിന്നെ നിങ്ങൾ ചായ കാച്ചരുത് കേട്ടോ. ഇത് നിങ്ങൾ ഇതിന് മാത്രമായി യൂസ് ചെയ്യുക. ഇതൊരു 2 ആഴ്ച കൂടുമ്പോഴൊന്ന് മാറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുന്നത് ഫ്രിഡ്ജ് നല്ല സ്മെല്ലുള്ളതാക്കാനും അതുപോലെ തന്നെ വൃത്തിയുള്ളതാക്കാനും സാധിക്കും. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.